അങ്ങനെ നിമിഷങ്ങൾക്കകം ആസുറ ബീവിയും കച്ചവടക്കാരനും കച്ചവടക്കാരന്റെ ഗൃഹത്തിലെത്തിച്ചേർന്നു. ആസുറ ബീവിക്ക് കച്ചവടക്കാരനും ഭാര്യയും വേണ്ടുന്ന പ്രഥമ ശുശ്രൂഷകൾ നൽകി. ആ ദമ്പതികൾക്ക് ബീവിയിൽ കനിവ് തോന്നുകയും അവരുടെ വീട്ടിൽ താമസിക്കാൻ അനുവാദം നൽകുകയും അവരുടെ സ്നേഹസമ്പന്നമായ പരിചരണങ്ങൾ കൊണ്ട് ചുരുക്കം ചില ദിവസങ്ങൾ കൊണ്ട് ബീവിയുടെ ആലസ്യങ്ങളെല്ലാം മാറി. ശരീരത്തിന്റെ അസുഖവും അങ്ങുമിങ്ങുമുണ്ടായിരുന്ന വ്രണങ്ങളും ഒക്കെ കരിഞ്ഞു തുടങ്ങി. ജീവിതം തിരിച്ചു കിട്ടിയതിൽ അവർ അള്ളാഹുവിനെ അകമഴിഞ്ഞു സ്തുതിച്ചു. സദാ നിസ്കാരത്തിലും ആരാധനയിലുമായി ആ വീട്ടിലെ ഒരു കൊച്ചുമുറിയിൽ ഒതുങ്ങിക്കൂടി. കച്ചവടക്കാരനായ പ്രഭു ദീനിയായ ചിന്തയുള്ള ആളായിരുന്നു. തന്നെയുമല്ല, നല്ലൊരു മനസ്സിനുടമയും. പ്രഭുവിന്റെ ഭാര്യയ്ക്കും ആദ്യഘട്ടത്തിൽ ബീവിയോട് നീരസമൊന്നും കണ്ടില്ല. അതുകാരണം അടു അവിടുത്തെ ജീവിതം അല്ലലും അലട്ടലുമില്ലാതെ തുടർന്നു. അങ്ങനെ പഴയ ഉണർവും ഊർജവും ബീവിക്ക് തിരിച്ചു കിട്ടി. പ്രഭുവിന്റെ കുഞ്ഞിനെ കളിപ്പിക്കുന്നതിലും അവിടെയുള്ള ചില്ലറ ജോലികൾ ചെയ്തു തീർക്കുന്നതിലും അവർ സായുജ്യമടഞ്ഞു. ആസുറ ബീവിയെ കാണുമ്പോഴൊക്കെ പ്രഭുവിന്റെ മനസ്സിൽ പുതിയൊരു സംഘട്ടനം നടക്കുന്നുണ്ടായിരുന്നു. ഇത്രയും സുന്ദരിയായ സ്ത്രീയെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അയാൾ കാണുന്നത്. ബീവിയെ സ്വന്തമായി കിട്ടിയിരുന്നെങ്കിൽ അയാൾ ആത്മാർത്ഥമായി കൊതിച്ചു. തന്റെ ഹൃദയാഭിലാഷം തുറന്നു പറയാൻ മനോധൈര്യമില്ലാതെ നാളുകളോളം മനസ്സിന്റെ മണിച്ചപ്പിൽ സൂക്ഷിച്ചുകൊണ്ട് പ്രഭു നടന്നു. പക്ഷേ ഇനിയും അത് ആരോടെങ്കിലും പറഞ്ഞില്ലെങ്കിൽ താൻ വീർപ്പുമുട്ടി മരിച്ചു പോകുമെന്ന അവസ്ഥയിലായപ്പോൾ അയാൾ ബീവിയെ വിളിച്ച് ഇപ്രകാരം പറഞ്ഞു: ബീവി ഒരു കാര്യം പറയുന്നത് കൊണ്ട് തെറ്റിദ്ധരിക്കരുത്. ബീവിയെ കണ്ട നാൾ മുതൽ എന്റെ ഹൃദയത്തിൽ ബീവി പതിഞ്ഞുപോയി. എന്റെ ജീവിത സഖിയായി ഈ വീട്ടിൽ കഴിയാൻ ഞാൻ ബീവിയെ ക്ഷണിക്കുകയാണ്. ദയവ് ചെയ്ത് എന്റെ ആഗ്രഹം സാധിച്ചു തന്നാലും. ഇത്രയും പരീക്ഷണം റഹ്മാനെ, ഒരു പെണ്ണിന് എവിടെ ചെന്നാലും രക്ഷയില്ലെന്നോ? പ്രഭുവിന്റെ ഈ ആവശ്യത്തിൽ പിന്നിലും വല്ല ദുരുദ്ദേശവും പതിയിരിക്കുന്നുണ്ടോ? ആരറിഞ്ഞു? ഉള്ളിലെ ഭയാശങ്കകൾ മറച്ചു പിടിച്ചുകൊണ്ട് വളരെ വിനയാന്വിതയായി ബീവി പറഞ്ഞു: മഹാനായ പ്രഭു, എന്റെ ജീവൻ രക്ഷിക്കാൻ സഹായിച്ചത് അങ്ങയാണ്. അതുകൊണ്ട് എക്കാലത്തും അങ്ങേക്ക് ഞാൻ കടപ്പെട്ടവളാണ്. എങ്കിലും അങ്ങയുടെ ഈ ആഗ്രഹം സഫലീകരിച്ചു തരാൻ എനിക്ക് നിർവാഹമില്ല. ഞാൻ വിവാഹിതയാണ്, മറ്റൊരാളുടെ ഭാര്യയാണ്. അതുമാത്രം ഇപ്പോൾ അറിഞ്ഞാൽ മതി. അതുകൊണ്ട് ദയവ് ചെയ്ത് എന്നെ ഉപദ്രവിക്കാതിരിക്കൂ. ബീവിയുടെ അഭ്യർത്ഥന മാനിച്ച സ്നേഹസമ്പന്നനായ അയാൾ തന്റെ ഉദ്യമത്തിൽ നിന്നും പിന്തിരിഞ്ഞു. വീണ്ടും പറയത്തക്ക വിശേഷങ്ങളൊന്നുമില്ലാതെ നാളുകൾ കഴിഞ്ഞുപോയി. അന്തരീക്ഷം തെളിഞ്ഞു എന്നുള്ള സമാധാനത്തോടു കൂടെ ബീവി അള്ളാഹുവിന് ആയിരം ആയിരം സ്തുതികൾ അർപ്പിച്ചു. പക്ഷേ വലിയൊരു അപകടം ആ വീട്ടിൽ ബീവിയെ കാത്തിരിപ്പുണ്ടായിരുന്നു. ബീവി അത് അറിഞ്ഞിരുന്നില്ല. അങ്ങനെ ആ വീട്ടിലെ വേലക്കാരന്റെ മനസ്സിൽ ഒരു ദുശ്ചിന്ത കടന്നു കയറുകയാണ്. ആ വിവരം ആസുറ ബീവിയോട് ആ വേലക്കാരൻ പറഞ്ഞപ്പോൾ ആസുറ ബീവി അവനെ ആട്ടിപ്പായിച്ചു. ചീ, ഇറങ്ങിപ്പോകടാ എന്റെ മുമ്പിൽ നിന്ന്. അള്ളാഹു ഹറാമാക്കിയ വ്യഭിചാരത്തിനാണോ നീ എന്നെ ക്ഷണിക്കുന്നത്? എന്റെ ശരീരത്തിൽ ജീവനുള്ള കാലം വരെ അത്തരം ഒരു കാര്യം ചിന്തിക്കാൻ പോലും എനിക്ക് കഴിയില്ല. കടന്നു പോകൂ എന്റെ മുമ്പിൽ നിന്ന്. ആസുറ ബീവി അവനെ ആട്ടിപ്പായിപ്പിച്ചു. പക്ഷേ ആസുറ ബീവിയുടെ മുമ്പിൽ നാണം കെട്ട ആ വേലക്കാരൻ മനസ്സിൽ ആസുറ ബീവിയോട് പ്രതികാരത്തിന്റെ ചിന്ത വളരാൻ തുടങ്ങി. ഒരു ദിവസം ഈ വേലക്കാരൻ തൊട്ടിലിൽ ഉറങ്ങുകയായിരുന്ന പ്രഭുവിന്റെ കുഞ്ഞിന്റെ കഴുത്തിൽ കത്തി വെച്ച് മുറിച്ചു. ആ കുഞ്ഞിനെ കൊലപ്പെടുത്തി. അതിനുശേഷം ചോര പുരണ്ട കത്തി ആസുറ ബീവി കാണാതെ ആസുറ ബീവിയുടെ ബെഡ്റൂമിൽ തലയണയുടെ അടിയിൽ കൊണ്ടുപോയി വെച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ പ്രഭുവിന്റെ ഭാര്യ കുഞ്ഞിനെ വന്ന് നോക്കിയപ്പോൾ കണ്ട കാഴ്ച, കുഞ്ഞിന്റെ തല അറുത്ത് ശരീരത്തിൽ നിന്ന് വേർപെടുത്തിയിരിക്കുന്നു. രക്തം നിലക്കാതെ പ്രവഹിക്കുന്നു. പ്രഭുവിന്റെ ഭാര്യ ഇത് കണ്ട് ഉച്ചത്തിൽ കരയാൻ തുടങ്ങി. കരച്ചിൽ കേട്ടപ്പോൾ ആളുകൾ ഓടിക്കൂടി. ജനങ്ങൾ തടിച്ചുകൂടി വന്ന് നോക്കുമ്പോൾ വളരെ ദാരുണമായി പിഞ്ചുകുഞ്ഞിനെ കഴുത്തറുത്തിട്ടിരിക്കുന്നു. അവർ നാലുപാടും കൊലയാളിയെ തിരഞ്ഞു. ആരെയും കണ്ടില്ല. പക്ഷേ ഇതിനിടയ്ക്ക് ആ വേലക്കാരൻ സൂത്രത്തിൽ തലയണയുടെ അടിയിൽ നിന്നും കത്തി പുറത്തെടുത്തു. വീടിന്റെ മുമ്പിൽ തടിച്ചുകൂടിയിരിക്കുന്ന ജനങ്ങളുടെ ഇടയിലൂടെ ആ ചോര പുരണ്ട കത്തിയുമായി ഓടി. എന്നിട്ട് പറഞ്ഞു, ഈ കത്തി ആസുറയുടെ ബെഡ്റൂമിൽ നിന്ന് തലയണയുടെ അടിയിൽ നിന്നും കിട്ടിയതാണ്. ഇവളാണ് കുട്ടിയെ കൊന്നത്. ജനങ്ങൾ പരസ്പരം സംശയത്തോടെ ആസുറയെ നോക്കി. ആ വേലക്കാരൻ തുടർന്ന് പറഞ്ഞു, ഞാൻ വെറുതെ പറഞ്ഞതല്ല. കാരണം ആസുറ പ്രഭുവിനെ തന്റെ ഭർത്താവായി കിട്ടാൻ ആഗ്രഹിച്ചിരിക്കുന്നു. പക്ഷേ ഈ കുഞ്ഞ് അതിന് തടസ്സമാണ് എന്ന് മനസ്സിലാക്കിയാണ് അവൾ കുട്ടിയെ കൊന്നത്. ഈ നുണക്കഥ അവൻ പറഞ്ഞപ്പോൾ എല്ലാവരും അത് വിശ്വസിച്ചു. ആ സമയത്ത് പ്രഭുവിന്റെ ഭാര്യ ആസുറ ബീവിയോട് പറഞ്ഞു, ഞങ്ങൾ എന്ത് തെറ്റാണ് നിന്നോട് ചെയ്തത്? ഹദ്ദുകുഴിയിൽ നിന്നും എന്റെ ഭർത്താവ് നിന്നെ രക്ഷപ്പെടുത്തി. താമസിക്കാൻ സ്ഥലവും കഴിക്കാൻ ഭക്ഷണവും തന്നു. അതിന് പകരമായിട്ടാണോ നീ എന്റെ കുഞ്ഞിനെ കൊലപ്പെടുത്തിയത്? എന്റെ ഭർത്താവിനെ നിനക്ക് ഭർത്താവായി വേണമെങ്കിൽ ഒരു വാക്ക് എന്നോട് പറഞ്ഞുകൂടായിരുന്നോ? എന്റെ കുട്ടിയെയും കൊണ്ട് ഞാൻ എവിടെയെങ്കിലും പോകുമായിരുന്നല്ലോ. നീ ഒരു മനുഷ്യ സ്ത്രീയാണോ? ആസുറ ബീവി പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഞാൻ കൊന്നിട്ടില്ല. എനിക്കതിന് സാധ്യമല്ല. അവൻ കള്ളം പറയുകയാണ്. അവനെ വിശ്വസിക്കരുത്. മാസങ്ങളായി എന്റെ മടിയിലാണ് ഈ കുഞ്ഞ് കളിച്ചു വളർന്നത്. എനിക്കതിനെ കൊല്ലാനാവില്ല. ആസുറ ബീവി പൊട്ടിക്കരയുകയാണ്. പക്ഷെ പ്രഭുവിന്റെ ഭാര്യ വിശ്വസിക്കാൻ ആസുറ ബീവിക്ക് കഴിഞ്ഞില്ല. കാരണം മരിച്ചു കിടക്കുന്ന സ്വന്തം മകനാണ്. ആ ഒരു തിരിച്ചറിവ് ആ സ്ത്രീയിൽ സങ്കടവും ദേഷ്യവും വർദ്ധിപ്പിച്ചു. ആ സ്ത്രീ ആസുറ ബീവിയെ ആഞ്ഞടിച്ചു. ഈ രംഗം കണ്ടു നിന്ന നാട്ടുകാരും വീട്ടുകാരും അവരോടൊപ്പം കൂടി ആസുറ ബീവിയെ പൊതിരെ തല്ലി. അപ്പോഴെല്ലാം ആസുറ ബീവി പൊട്ടിക്കരഞ്ഞു പറയുന്നുണ്ടായിരുന്നു, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ നിരപരാധിയാണ്. പ്രഭുവിന്റെ ഭാര്യയും ബന്ധുക്കളും കൂടി ആസുറ ബീവിയെ മർദ്ദിച്ചു അവശയാക്കി. ചോര വാർന്നൊലിച്ചു ഒരു ഭാഗത്ത് തളർന്നു വീണു. പെട്ടെന്ന് ആരോ ഒരാൾ വിളിച്ചു പറഞ്ഞു, പ്രഭു വരുന്നുണ്ട്. എല്ലാവരും ഉറപ്പിച്ചു, ആസുറായെ പ്രഭു ഇന്ന് കൊല്ലും. ഇന്ന് രണ്ട് മയ്യത്ത് വീട്ടിൽ നിന്ന് എടുക്കേണ്ടി വരും. ഒന്ന് കുഞ്ഞിന്റേതും ഒന്ന് ആസുറായുടേതും. മകന്റെ മരണവാർത്ത കേട്ട് കണ്ണീരൊലിപ്പിച്ച് മകന്റെ മയ്യത്ത് കാണാൻ വരുന്ന പ്രഭു കാണുന്നത് ശരീരത്തിൽ നിന്നും തന്റെ മകന്റെ ഉടൽ വേർപെട്ട് രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന മയ്യത്താണ്. തൊട്ടടുത്ത് തല്ലുകൊണ്ട് രക്തം വാർന്നൊലിച്ചു കിടക്കുന്ന ആസു. തന്റെ മകന്റെ മയ്യത്തിന് മുമ്പിൽ കണ്ണീർ വാർന്ന് തളർന്നിരിക്കുന്ന പ്രഭുവിന്റെ മുമ്പിലേക്ക് ചോര പുരണ്ട കത്തിയുമായി വേലക്കാരൻ ഓടി വന്നു. എന്നിട്ട് പറഞ്ഞു, പ്രഭു, കുഞ്ഞിനെ കൊന്ന കത്തിയാ ഇത്. ഇവളാണ് കുഞ്ഞിനെ കൊന്നത്. പ്രഭു ആ കത്തി ഒന്ന് വാങ്ങി തിരിച്ചും മറിച്ചും നോക്കി. കത്തിയിൽ തന്റെ കുഞ്ഞിന്റെ ചോര പുരണ്ടിരിക്കുന്നു. അത് കണ്ടപ്പോൾ അദ്ദേഹം ആകെ അസ്വസ്ഥനായി. ദേഷ്യവും സങ്കടവും അയാളുടെ മുഖത്ത് മിന്നിമറഞ്ഞു. അയാൾ ആസുറായെ സൂക്ഷിച്ചു നോക്കി.